നമുക്ക് സമരം ചെയ്യേണ്ടി വരുമെന്ന് പറയുന്നത്. നമ്മുടെ യൂണിയനിൽ കുറച്ച് കാലം കൊണ്ടേ നമ്മളിങ്ങനെ ധാരാളം പേരെ ചേർക്കുന്നു. പെൻഷനായി വരുന്നവരെല്ലാം നമ്മൾ അംഗത്വം എടുപ്പിക്കുന്നു. അംഗത്വം എടുത്തിട്ട് ഇതൊന്നും വേണ്ട എന്നുള്ള മട്ടില്ല. കാരണം KSRTC ജോലി ചെയ്തു, അതിൻ്റെ സംവിധാനമൊക്കെ മനസ്സിലായി. ഇനിയിപ്പോൾ യൂണിയനും വേണ്ട, ഒന്നും വേണ്ട, വീട്ടിലിരിക്കാം. പണ്ട് കാലത്ത് പെൻഷൻകാർക്ക് യൂണിയൻ ഉണ്ടായിരുന്നു, ഒന്നുമില്ലല്ലോ, യൂണിയനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പൊ യൂണിയൻ അനിവാര്യമാണ് പലതും നടക്കണമെങ്കിൽ. ഇപ്പോ പണ്ട് കാലത്തുള്ള രീതിയല്ല ഇപ്പോൾ KSRTCയിൽ. കാലത്തിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കുന്നു. സർക്കാരിൻ്റെ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യവൽക്കരിക്കപ്പെടുന്നു. ഇപ്പോൾ ഈ സർക്കാർ വന്നതിന് ശേഷം കൂടുതൽ കിട്ടുന്ന ഏതൊക്കെയാണ്? ചാരായം കിട്ടും. ഇപ്പോൾ ബ്രൂവറി പാലക്കാട് തുടങ്ങിയിരിക്കുകയാണ്, അവിടെയും തർക്കം നടക്കുകയാണ്. ബ്രൂവറിയെ സംബന്ധിച്ച് സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞു, വാങ്ങാമെന്ന് പറഞ്ഞു. അല്ല, ഇത് എവിടെ തീരുമാനിച്ചു, ആലോചിച്ചു, ശരിയല്ല എന്ന് പറഞ്ഞ് ഒരു ഘടകകക്ഷി തന്നെ തിരിച്ചിങ്ങോട്ട്. 3 ദിവസം ഘടകകക്ഷി വളരെ ശക്തമായിട്ട് കൂടെയുള്ള കക്ഷിയോട് ചാടിക്കയറുന്നു. അത് കഴിഞ്ഞ് നാലഞ്ചൊന്നും ശബ്ദമില്ല. ബ്രൂവറി ആരാണോ ബ്രൂവറി തുടങ്ങാൻ കൊടുത്തത് അവൻ അനിവാര്യമായ തുക സർക്കാരിന് കൊടുത്തിരിക്കും. അത് വാങ്ങിക്കൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയും അതിന്റെ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബ്രൂവറി എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക്, ഇന്ന് വളർന്നു വരുന്ന പിള്ളേർക്കെല്ലാം ബ്രൂവറി വേണം. അവർക്ക് അതുപോലെ ലഹരി വേണം, മയക്കുമരുന്ന് വേണം. നമ്മളെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടില്ല എന്നടിക്കാൻ പാടില്ല. ഏതെങ്കിലും കാര്യങ്ങളിൽ നമുക്ക് അനിവാര്യമായ മാറ്റം വരുത്താൻ കഴിയുമെങ്കിൽ അത് അർഹമായ ആളുകളെ കണ്ടെത്തി അത് നിർത്തുക തന്നെ വേണം. നമ്മൾ ആ പത്രത്തിൽ കാണുന്ന വാർത്തകൾ നമുക്ക് പറയാൻ കഴിയില്ല. അമ്മയെ മകൻ വെട്ടി, മകനും അമ്മയും കൂടെ ചേർന്ന് അച്ഛനെ വെട്ടി. അതുപോലെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി, 16 വയസ്സായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി, 8 വയസ്സായ കുട്ടിയെ കാണാനില്ല. ഇതുവരെ കേൾക്കാത്ത ന്യൂസുകളാണ്. നിങ്ങൾ പത്രം, നമ്മൾ TV രാവിലെ ഒരു 9 മണി 10 മണിക്ക് മുതൽ ഇട്ട് തുടങ്ങിയാൽ രാത്രി വരെ അതിൻ്റെ മുമ്പേ എഴുതിക്കാൻ തോന്നില്ല. ഇപ്പം കേരളത്തിലെ രണ്ട് വലിയ ചാനലുകൾ, 24 എന്ന് പറയുന്ന ശ്രീകണ്ഠൻ നായർ ചാനലും അതുപോലെ മറ്റൊരു ചാനലും റിപ്പോർട്ടർ, രണ്ട് ചാനലുകളും കേരളം ഒട്ടാകെ വാഹനയാത്ര നടത്തുകയാണ്. ഈ ലഹരിയുടെ കാര്യത്തിനെ കുറിച്ച് പറയാൻ നിങ്ങൾ കണ്ടിരിക്കും. അത്രമാത്രം നമ്മുടെ നാട് അധപ്പതിച്ചിരിക്കുന്നു. ഒരു കാലത്ത് കേരളം എന്ന് പറഞ്ഞാൽ അത് കേരളമായിരുന്നു. അത് കേരളം എന്ന് പറഞ്ഞാൽ ഒരു അഭിമാനമുണ്ടായിരുന്നു, ഒരു അന്തസ്സുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു സ്റ്റേറ്റ്, പരിപാവനമായ, ഇവിടെ ഇപ്പോൾ ഏറ്റവും നല്ല സ്റ്റേറ്റാണ് കേരളം എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ പറയുന്നു. ഇവിടെ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ പറയുന്നു. ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങൾ വരാൻ പോകുന്നു, അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ പണം നിക്ഷേപിക്കൂ. ഈ ഒരുമാതിരി നമ്മൾ ഈ ലേലം വിളിക്കും പോലെയാണ് ആളുകളിങ്ങനെ ഒരു തരം രണ്ട് തരം. രാജ്യങ്ങളായ രാജ്യങ്ങളിൽ ചെന്ന് പൈസ കേരളത്തിൽ നിക്ഷേപം കൊണ്ടുവരാൻ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കൂടെ ശ്രമിക്കുക.